എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ പാലക് പനീർ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഇന്ന് പാലക് പനീറാണ്, പാലക് പനീർ കറിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം ഈ പാലക്ക് തിളച്ചത്, തിളച്ച വെള്ളമാണ് കേട്ടോ, വെള്ളം തിളപ്പിച്ചതാണ്. അത് ഇതിലൊന്ന് ഇടണം, പാലക്ക് ചീര. എന്നിട്ട് രണ്ട് മിനിറ്റ് ഇതൊന്ന് വേവിക്കണം.
അതെ,
രണ്ട് മിനിറ്റ് ഇതൊന്ന് വേവട്ടെ. പാലക് ചീര രണ്ട് മിനിറ്റ് വെന്തതാണ് കേട്ടോ. ഇനി ഇതെടുത്തിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇടണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അതിൻ്റെ കളറ് മാറിപ്പോവും, കളറ് വലിയ കളറ് പോവും, പച്ച കളറൊക്കെ. അതുകൊണ്ട് ഇനി ഇതെടുത്ത് നമുക്ക് തണുത്ത വെള്ളത്തിലേക്ക് ഇടാം. ഇപ്പോൾ പാലക് പനീർ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. കുറച്ച് സവാള, രണ്ട് സവാളയാണിത്, ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ഒരു അഞ്ചാറ് പച്ചമുളകുണ്ട്, കുറച്ച് തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ പനീർ. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. ഓയില് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. നമുക്കൊരു സ്പൂണ്, നല്ലോണം ഒരു സ്പൂണ് ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ, ഒന്ന് പൊട്ടട്ടെ. ഇനി കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഇതൊന്ന് വാടി വരണം. വാടി വരണം എന്ന് പറഞ്ഞാൽ ഒന്ന് കളറ് മാറി വരണം. പാലക് ചീര എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ഇങ്ങനെ അരച്ചിട്ട് കറി വെക്കുക, പാലക് പനീർ, പിന്നെ പരിപ്പിട്ടും കറി വെക്കുക. അല്ലാതെ ഉപ്പേരിയൊന്നും വെച്ചാൽ ശരിയാവില്ല. ഉപ്പേരിയൊന്നും വെച്ചാൽ പാലക്ക് ശരിയാവില്ല, അത് ആകെ കുഴഞ്ഞു പോകും. ഒരു അര സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. ഇതാണ് രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ. ഇനി അത് ഒന്ന് വെന്ത് വരണം ഇതിൽ കിടന്നിട്ട്.
ഇപ്പൊ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ആറിയിട്ട് നമുക്ക് ഇതും പാലക്ക് ചീരയും കൂടി ഒന്ന് പച്ചമുളകും പാലക്ക് ചീരയും ഒന്നിച്ച് അരച്ചെടുത്തിട്ട് വരണം. മിക്സ് ചെയ്ത് വെച്ച ആ ഉള്ളി, തക്കാളി, പിന്നെ പാലക്ക് തിളപ്പിച്ച് വേവിച്ചിട്ടുണ്ട് പാലക്ക്, പച്ചമുളക് ഒക്കെ കൂടി ചേർത്ത് അരച്ചു വെച്ചതാണിത് കേട്ടോ. ഇനി നമുക്ക് സ്റ്റവ് വീണ്ടും കത്തിക്കാം. പാത്രം ചൂടാവട്ടെ. ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് പൊടികളിടാം. ആദ്യം ലേശം ഒരു അര അര സ്പൂണിൽ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ലോ ഫ്ലെയിമിൽ വെച്ച് വെച്ചിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങനെ കരിഞ്ഞു പോകും. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പച്ചമുളക് നമ്മൾ അരച്ചിട്ടുണ്ട്, അതുകൊണ്ട് എരിവുള്ള മുളക് പൊടി ഇടുന്നില്ല. കുറച്ച് കാശ്മീരി ചില്ലി, ഏകദേശം ആ ഒരു സ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ഇട്ടിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി. ഇതൊന്ന് എണ്ണയിൽ ഒന്ന് മൂക്കട്ടെ ചെറുതായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും, കരിഞ്ഞു പോവരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളൊക്കെ അധികം പൊടികളൊന്നും ഇട്ടില്ല, അതൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു കൊണ്ടെന്ന് വെച്ചാൽ പാലക്ക് ചീരേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിക്കാം. മൂന്ന് മിനിറ്റോളം ഇതൊന്ന് ഈ എണ്ണയിൽ കിടന്നൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് വേവട്ടെ. എല്ലാം വേവിച്ചതാണ്, എന്നാലും ഒന്നുകൂടി എണ്ണയിൽ കിടന്ന് ഒന്നും കൂടി സോട്ടാവണം. അപ്പൊ ഈ മിക്സ് എല്ലാം ഒന്ന് നന്നായി എണ്ണയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കണില്ല, കുറച്ച് പാലൊഴിക്കുകയാണ് കേട്ടോ. ഒരു അര ആ ചെറിയൊരു കപ്പ് പാല് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഒഴിച്ചൊക്കെ ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ പനീർ ഇടാം. പനീർ പിന്നെ അധികം വേവൊന്നും വേണ്ട, ഒരു ആ രണ്ട് മിനിറ്റ് നേരം വെന്താൽ മതി കേട്ടോ.
രണ്ട് മിനിറ്റോളം വേവിച്ചതാണ്. ഇനി അവസാനം ഒരു കാൽ സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്ക് കുറച്ച് ക്രീം ഒഴിക്കാം. Fresh cream. Cream ഒഴിച്ചെല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. മേത്തി എടുത്തിട്ടുണ്ട്. അതൊന്ന് തിരുമ്പി ഇങ്ങനെ ആക്കിയിട്ട് അതിലേക്ക് അതിന്റെ ഒരു സ്മെല്ലൊക്കെ വരുമ്പോൾ ടേസ്റ്റും ഉണ്ടാവും, ഒരു ഫ്ലേവർ കൂടുതൽ വരും. നമ്മുടെ പാലക് പനീർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.